പ്രിയപ്പെട്ടവരെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിരുന്ന VS അച്യുതാനന്ദൻ്റെ സ്മരണ ഉണർത്തുന്നതിന് വേണ്ടിയാണ്. അതായത് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VSന് വിട. 20 ഒക്ടോബർ 1923 ആലപ്പുഴയിലെ പുന്നപ്രയിലാണ് അദ്ദേഹം ജനിച്ചത്. 2006 മുതൽ 2011 കാലഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവി വഹിച്ചു. അന്ന് അദ്ദേഹത്തിന് 82 വയസ്സായിരുന്നു. 12-ാം കേരള നിയമസഭയിൽ 2006 2011 കാലഘട്ടം കേരളത്തിലെ 20-ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്നു. 1986 മുതൽ അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലും 1964 മുതൽ 2015 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്നു. 11-ാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, 12-ാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങിയ ജനകീയ വിഷയങ്ങളിൽ അദ്ദേഹം ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നതിൽ പ്രധാന പങ്കുവഹിക്കുകയുണ്ടായി. നിർണായക പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകനായ PK Prakash എഴുതിയ സമരം തന്നെ ജീവിതം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ്. VS എല്ലാ കേരളക്കരെ ഒന്നാകെ VSന് അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തി. നമുക്കറിയാം, അദ്ദേഹത്തിന് തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ എത്രയോ അധികം ജനസാഗരം തന്നെയാണ് അദ്ദേഹത്തെ കാത്ത് പെരുമഴയത്ത് പോലും അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനും വേണ്ടി അനേകരാണ് തിങ്ങി നിറഞ്ഞ് നിന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം കേരളീയരുടെ മനസ്സിൽ അദ്ദേഹം നേടിയ സ്ഥാനം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ, അതായത് കർഷകരുടെ പ്രസ്ഥാനമായിരുന്നു. അദ്ദേഹം പ്രവർത്തിക്കുന്ന ഈ പഴയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെയധികം യാതനകൾ അനുഭവിച്ചിരുന്ന പ്രസ്ഥാനം. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒക്കെ തന്നെ വളരെയധികം സമരങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് പലതവണ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വളരെയധികം ത്യാഗവും ഒക്കെ അനുഷ്ഠിച്ചാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇത്രമാത്രം ഒരു നല്ലൊരു നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, VS എന്ന് പറയുമ്പോൾ കേരള ചരിത്രത്തിലൊരു വലിയ ഒരു വ്യക്തിയാണ്. കേരളമുള്ള കാലത്തോളം VSൻ്റെ പേര് നിലനിൽക്കും. ഒരു വിപ്ലവ സൂര്യനാണ്. വിപ്ലവാശയങ്ങൾ ഉൾക്കൊണ്ട് അതുപോലെ തന്നെ ഏത് കാര്യവും എവിടെയും തന്മയത്വത്തോടുകൂടി അല്ലെങ്കിൽ അതുപോലെ തന്നെ ധീരതയോടുകൂടി വിളിച്ചു പറയുന്ന ഒരു അനിഷേധ്യ നേതാവ് തന്നെയായിരുന്നു VS Achuthanandan. അദ്ദേഹത്തിന് 101 വയസ്സായി. ഇത്രയും ഈ ഏകദേശം ഒരു 5-6 വർഷക്കാലം മാത്രമാണ് അദ്ദേഹം, അതായത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിന്നത്. അത്രയും കാലം അദ്ദേഹം ജ്വലിച്ചു നിന്ന ഒരു ഉദയസൂര്യൻ തന്നെയായിരുന്നു എന്ന് നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കുവാൻ സാധിക്കും. ഇത്രമാത്രം കഴിവുള്ള ഒരു പ്രമുഖ നേതാവിനെ കേരളക്കരയിൽ എത്ര പേരെ നമുക്ക് എടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹം പല വിദേശ രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. ധാരാളം വിദേശ ഭാഷകൾ അദ്ദേഹത്തിന് അറിയാം. ഏതെങ്കിലും ഒരു രാജ്യത്തിൽ അദ്ദേഹം പോവുകയാണെങ്കിൽ അവിടുത്തെ ഭാഷ പഠിച്ചിട്ടാണ് അദ്ദേഹം ആ രാജ്യത്തിലേക്ക് പോകുന്നത്. അത്രമാത്രം VS മറ്റ് രാജ്യങ്ങളിലെ ഒക്കെ പോവുകയും അവിടെയുള്ള പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ഏറ്റവും കൂടുതൽ തൊഴിലാളി വർഗ മുന്നേറ്റത്തിനായി യത്നിച്ച ഒരു നല്ല പ്രഗത്ഭനും അതുപോലെ തന്നെ അതുപോലെ സാമർഥ്യമുള്ള ഒരു വലിയ സമുന്നതനായ ഒരു നേതാവായിരുന്നു അദ്ദേഹം. ശരിക്കും ധിഷണാശാലിയായിരുന്നു. വാക്ചാതുര്യം, അതുപോലെ തന്നെ അദ്ദേഹത്തിന് വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുവാനറിയാം. എങ്ങനെ ഹാർഡ് വർക്ക്, സ്ഥിരോത്സാഹം, ഇങ്ങനെയൊക്കെയുള്ള മാർഗങ്ങളിലൂടെ അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം ഉയർന്നു വന്നത്, അല്ലേ? എന്ന് എല്ലാം കൊണ്ടും മികച്ച നേതാവായിരുന്നു അദ്ദേഹം.